Niva Gold Diamonds and Platinum.
അധികാരികളെ കൊണ്ടാവില്ലെങ്കിൽ ഞങ്ങൾ ചെയ്തോളാം. നെല്ലായ അത്തിക്കുറിശി വളവിലെ അപകടക്കുഴികൾ താൽക്കാലികമായി അടച്ച യുവാക്കൾ. 50-ലധികം വാഹന അപകടങ്ങളാണ് ഇതിനോടകം ഇവിടെ ഉണ്ടായത്.
cherpulassery പട്ടാമ്പി പാതയിലെ നെല്ലായ അത്തിക്കുറിശി വളവിൽ അപകടക്കെണിയായി നിലനിന്നിരുന്ന കുഴികളാണ് നെല്ലായയിലെ യുവാക്കളുടെ നേതൃത്വത്തിൽ താൽക്കാലികമായി അടച്ചത്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് രൂപപ്പെട്ട കുഴികൾ വലിയ അപകട ഭീഷണിയായിരുന്നു ഉയർത്തിയിരുന്നത്. കൃഷ്ണപ്പടി ഭാഗത്തു നിന്നും വളവ് തിരിഞ്ഞു വരുന്ന വാഹനങ്ങൾ കുഴിയിൽപ്പെട്ട് അപകടമുണ്ടാകുന്നത് പതിവായിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടി മലബാർ ന്യൂസ് വാർത്തയും നൽകിയിരുന്നു. 50-ഓളം വാഹനാപകടങ്ങളാണ് ഇതിനകം തന്നെ ഈ ഭാഗത്ത് സംഭവിച്ചത്. ഈ വിഷയം നിരവധി തവണ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും യാതൊരുവിധ നടപടികളും സ്വീകരിച്ചിരുന്നില്ല. ദിവസേന അപകടങ്ങൾ പതിവായതോടെ സഹികെട്ട നെല്ലായയിലെ യുവാക്കളാണ് പണം സ്വരൂപിച്ച് കുഴികൾ താൽക്കാലികമായി കോറി വേസ്റ്റിട്ട് അടച്ചത്.
ദിവസം മൂന്നും നാലും ആളുകൾ ടൂ വീലർ ആണെങ്കിലും ഓട്ടോറിക്ഷ ആണെങ്കിലും ആ കുഴിയിൽ വീണിട്ട് അവരെ എടുത്തുകൊണ്ട് വന്നൊരു കേസ് ഞങ്ങൾക്ക് വരികയായിരുന്നു. അങ്ങനെ അപ്പോൾ ഇവിടുത്തുള്ള ചെറുപ്പക്കാരെ പാടെ കൂടിയിട്ട് അവർ അതിനൊരു പരിഹാരം, താൽക്കാലിക പരിഹാരം എന്നുള്ള നിലയിൽ അവർ ഒരു യൂണിറ്റ് കോറി വേസ്റ്റ് പോലത്തെ സാധനം തട്ടുകയും അത് റോട്ടിൽ അവർ കുഴിയിൽ അവർ തോണ്ടിയിട്ടിട്ട് അവർ മൂന്നാല് പേര് കൂടിയിട്ട് അത് റോഡ് കുഴി തൂർക്കുകയാണ് ചെയ്തത്. പഞ്ചായത്തുമായിട്ട് അങ്ങനെ ബന്ധപ്പെട്ടിട്ടില്ല. പഞ്ചായത്തിന് ബന്ധപ്പെട്ട് നമ്മൾ നേരിട്ട് അപേക്ഷ കൊടുത്തിട്ടോ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ പൊതുജനങ്ങൾ പറഞ്ഞിട്ടുള്ളത് തന്നെയുള്ളൂ. അല്ല, ഞങ്ങളാരും പോയിട്ട് പഞ്ചായത്തിൽ അപേക്ഷ പറഞ്ഞിട്ടൊന്നുമില്ല.
തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാനുള്ള സുവർണാവസരം. നിവ ഗോൾഡ് ഒരുക്കുന്നു ഓറോ ഗോൾഡ് പർച്ചേസ് പ്ലാൻ. പദ്ധതിയിൽ അംഗമാകുന്നതിന് ഇന്ന് തന്നെ വിളിക്കൂ.